നിറം മങ്ങിയ ഓർമ്മകൾ. എൻ വീട്ടിലെ പശുവിനുണ്ടായി ഒരു ഓമനിത്തമുള്ളൊരു പശുക്കിടാവ്. എന്നയൽപക്കത്തുള്ളൊരു എൻ തോഴരുടെ വീട്ടിലുമുണ്ടായി രണ്ടാട്ടിൻകുട്ടികൾ. ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും അങ്ങനെ ഞങ്ങളെ യാത്രയയക്കാനായി ഒരു സെക്യൂരിറ്റി പോലെ എൻ്റെ ഒപ്പമുണ്ടാവും. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെ അവധി ദിനങ്ങളിൽ ഞങ്ങളിവകൾക്ക് മത്സരിച്ച് തിന്നാനും കൊടുക്കുമെന്നേ. അങ്ങനെ ഞങ്ങൾ കളിച്ചും ചിരിച്ചും അവരുടെ പിന്നാലെ ഓടിയും ചാടിയുമങ്ങനെ ഇരിക്കുമ്പോൾ കാലമങ്ങനെ കഴിഞ്ഞുപോയി. ഇപ്പോൾ എൻ്റെ പശുക്കിടാവ് അഴകേറുന്ന ഒരു കാളയായി തീർന്നിരിക്കുന്നു. ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അത് ശബ്ദമുണ്ടാക്കുന്നു, അമറുന്നു, ഞാനിവിടെയുണ്ടെന്നൊരു സിഗ്നൽ തന്നിടുന്നു. സ്കൂളിൽ നിന്നു വന്നു കഴിഞ്ഞാൽ ഞാൻ ചായയൊന്നും കുടിക്കാതെ അതിനു വൈക്കോലും പുല്ലും വെള്ളവുമൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ അതിനെ തൊട്ടു തലോടി മുത്തവും ഞാൻ നൽകിയിരുന്നു. ഇതുപോലവേ അയൽപക്കത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ മത്സരിച്ചു സ്നേഹിച്ചു കൊണ്ടേയിരുന്നു. ഇവർക്കെല്ലാം ഞങ്ങൾ ഓമനപ്പേരും നൽകിയിരുന്നു. ഒരു ദിവസം സ്കൂളിൽ പോകാനൊരുങ്ങവേ പരിചയമില്ലാത്ത രണ്ടാളുകൾ മുറ്റത്തു വന്നു നിന്നിരുന്നു. അച്ഛനോടെന്തോ കാര്യമായി പറഞ്ഞിരുന്നു. എന്താണെന്നു മനസ്സിലായില്ല. ഇവർ എൻ്റെ കാളയുടെ അടുത്തേക്കു നടന്നിടുന്നു. ഈ വക കാര്യങ്ങളെല്ലാം ഞാൻ എൻ തോഴരോട് പറഞ്ഞുപോയി. അവരും പറഞ്ഞു അവരുടെ വീട്ടിലും അവർ വന്നുപോയി എന്ന്. സ്കൂളിൽ നിന്നു വന്നപ്പോൾ തൊഴുത്തിൽ നിന്നും ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, കാളയെ വിൽപ്പന ചെയ്തു കൊണ്ടുപോയിരിക്കുന്നു കുഞ്ഞേ എന്ന്. അതേസമയം തന്നെ അയൽപക്കത്തുള്ളൊരു തോഴരുടെ വീട്ടിൽ നിന്നും കരച്ചിലുയരുന്നു. ഞാനങ്ങോട്ടു ചെന്നപ്പോൾ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു കരഞ്ഞിടുന്നു. നിർമ്മലമായ ഈ സ്നേഹം ഞാൻ അംഗീകരിച്ചുപോയി. കരഞ്ഞു കരഞ്ഞു തളർന്നു ഞങ്ങളങ്ങനെ ഇരുന്നിടുന്നു. അപ്പോളവരുടെ അമ്മ പറഞ്ഞു, നിന്റെ വീട്ടിലെ കാളയെയും വിറ്റല്ലോ, നിങ്ങ നിങ്ങളിവനെ കണ്ടു പഠിക്കെന്നു പറഞ്ഞുപോയി. ഞാനവിടുന്നങ്ങനെ വീ ഞാനവിടുന്നെങ്ങനെ വീട്ടിലെത്തിയെന്നറിവീല. ഭക്ഷണം കഴിക്കാതെ കിടന്നു. ഉറക്കം വരുന്നില്ല. പനിയും വന്നുപോയി. പിച്ചും പേയും പറഞ്ഞും പറഞ്ഞിരുന്നു. ഇത് കണ്ട് പിറ്റേ ദിവസം അച്ഛൻ ആ കാളയെ തിരികെ കൊണ്ടുവന്നു തന്നു. എൻ്റെ കാ എൻ്റെ കാളയെ കൊണ്ടുവന്നപ്പോൾ അത്ഭുതം, എൻ്റെ പനിയെല്ലാം മാറിപ്പോയി. കാള വന്നപ്പോൾ എൻ തോഴരതാ വന്നിടുന്നു. അവരുടെ ആട്ടിൻകുട്ടികളെക്കുറിച്ചോർത്തവർ എൻ്റെ മുന്നിൽ നിന്നങ്ങനെ കരഞ്ഞും പോയി. ഇങ്ങനെ എത്രയെത്ര വീടുകളിൽ നിന്നും ഈ ജീവികളെ കൊണ്ടുപോയിടുന്നു. എത്രയോ കുട്ടികൾ സങ്കടപ്പെട്ടിരിക്കുന്നു പോൽ. ചില മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ ആയിടുന്നു. സിംഹം അതിൻ്റെ ഇരയുടെ ഒപ്പം അവസാനത്തെ കളി കളിച്ചിടുന്നു. പിന്നെ അതിനെ ഭംഗിയായി ഒന്നു നോക്കുകയും അതിൻ്റെ ഇറച്ചിയാകുന്ന സൗന്ദര്യത്തിലേക്ക് ഒന്ന് നോക്കിയിടുന്നു. സിംഹത്തിനും കലയില്ലെന്നാരു പറഞ്ഞു? പക്ഷേ സിംഹം അതിൻ്റെ ഇരയുടെ ഇറച്ചിയുടെ സൗന്ദര്യമേ ആസ്വാദനം. അതുപോലവേ ചില മനുഷ്യന്മാർ നോൺ വെജ് ഭക്ഷണം തീന്മേശയിൽ നല്ല ഭംഗിയിൽ അലങ്കാരത്തോടുകൂടി വച്ചിരിക്കുന്നത് കണ്ട് സങ്കടം തോന്നിയിരുന്നു. ഞാനും നോൺ വെജ് കഴിക്കും. കഴിച്ചതിനു ശേഷം വേണ്ടായിരുന്നുവെന്ന് തോന്നിപ്പോവുമായിരുന്നു. നല്ല മഹാത്മാക്കളെ കണ്ടുപഠിക്കേണം നമ്മൾ. അവർ ചിലർ നല്ല ആട്ടിടയന്മാരും ഗോക്കളെ നോക്കുന്നവരുമായിരുന്നു. സ്നേഹത്തിൻ്റെ നിറകുടമായിരുന്നവർ. ജീവികളെയെല്ലാം സ്നേഹിക്കാനല്ലേ മഹാത്മാക്കൾ പറഞ്ഞിരുന്നത്. കഷ്ടം കഷ്ടം, ചില ആളുകൾക്കിപ്പോൾ സ്നേഹം ഒരു പുറം മോടിയായ പോലെ. പിന്നെ അവർക്ക് ആശ്വാസമേകി ഞാൻ. അവർ പിന്നെ നടന്നകന്നു. പാവം, അവരുടെ ദുഃഖം അളവില്ലാതായിപ്പോയല്ലോ. ഇപ്പോൾ എൻ്റെ കാളയെ കാളപൂട്ട് മത്സരത്തിനൊക്കെ കൊണ്ടുപോയിടുന്നു. അതെല്ലാ മത്സരത്തിലും വിജയിച്ചിടുന്നു. അത് നാട്ടുകാർക്കും വീട്ടുകാർക്കും അഭിമാനമാകുന്നു. അത്രയ്ക്ക് പൈസ അത് വാങ്ങിത്തന്നിരിക്കുന്നു. കണ്ടാലഴകുള്ള എൻ കാളയെ തിരഞ്ഞ ആളുകൾ കാണുവാൻ വന്നിരുന്നു. അങ്ങനെയൊരു ദിവസം അത് അങ്ങിനെയൊരു ദിവസം അത് ഫുഡ് പോയ്സൺ കൊണ്ടോ എങ്ങനെയോ എന്നറിവില്ല ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞിരിക്കുന്നു. അങ്ങനെ അതിനെ അടക്കം ചെയ്തു നിൽക്കുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണീരവിടെ ഒരിറ്റു വീണു വീണുപോയി.